നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ ഇന്ത്യയെ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് ചൈനീസ് അനുകൂലിയായ മുയിസുവിന്റെ തുർക്കിയോടുള്ള ഇപ്പോഴത്തെ പുതിയ സമീപനം. പ്രസിഡന്റായി മുയിസു അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യം സന്ദർശനം നടത്തിയത് തുർക്കിയിലേക്കായിരുന്നു. തുർക്കിയിൽ നിന്നും ഡ്രോണുകൾ സ്വന്തമാക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ച നടത്തുകയും രാജ്യസുരക്ഷയ്ക്ക് വ്യോമ നിരീക്ഷണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തുർക്കി നിർമ്മിത ഡ്രോണുകൾ മാലിദ്വീപിലേക്ക് എത്തുകയും ചെയ്തു. മൂന്ന് ദശാംശം ഏഴ് കോടി രൂപയാണ് മാലിദ്വീപ് ഈ തുർക്കിയിൽ നിന്നുള്ള ഡ്രോണുകൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി ചിലവഴിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മാലിദ്വീപിന് അവകാശമുള്ള ഭാഗങ്ങളിൽ പെട്രോളിംഗ് നടത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഡ്രോണുകൾ കൂടുതലും ഉപയോഗിക്കാൻ പോകുന്നത്. ഇന്ത്യയും മാലിദ്വീപും നേരത്തെ സംയുക്തമായിട്ടായിരുന്നു ഈ മേഖലയിൽ നിരീക്ഷണം നടത്തിയിരുന്നത്. ഇതിൽ നിന്നും ഡോർണിയർ വിമാനവും റഡാർ സ്റ്റേഷനുകളും ഇന്ത്യ മുൻകൈ എടുത്ത് തന്നെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മാലിദ്വീപിന് ആവശ്യമായ വൈദ്യസഹായം, അതിനോടൊപ്പം അവശ്യ ഭക്ഷ്യവസ്തുക്കൾ, ഇതൊക്കെ ഇറക്കുമതിക്ക് വേണ്ടി ചൈനയുമായും ശ്രീലങ്കയുമായും കരാറുണ്ടാക്കാനാണ് മുയിസു ഇപ്പോൾ താല്പര്യം കാട്ടുന്നത്. മാലിദ്വീപുമായി ബന്ധപ്പെട്ട ഓരോ മേഖലയിൽ നിന്നും മുയിസു തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇന്ത്യയെ പിന്നോട്ടടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇതിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നയതന്ത്ര ബന്ധം ഇനിയും വഷളായേക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ ഭരണകാലത്ത് അയൽരാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ വീണു എന്ന് നയതന്ത്ര വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു വിമർശനം നയതന്ത്ര വിദഗ്ധരുടെ ഭാഗത്തു നിന്ന് എത്തിയിട്ട് പോലും ഇത് പ്രതിപക്ഷം ഏറ്റുപിടിക്കാത്തത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അതിന് പിന്നിൽ വ്യക്തമായ കാരണവുമുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് നമുക്കറിയാം. ഉത്തരേന്ത്യയിലടക്കം നിർണായക മേഖലകളിൽ ഇനി വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ മൂന്നാം ഘട്ടത്തിന് ശേഷമാകും അത്തരത്തിലുള്ള തന്ത്രപ്രധാന മേഖലകളിൽ തെരഞ്ഞെടുപ്പ് എത്താൻ പോകുന്നത്. ആ സമയത്ത് ഇത് മോദിക്കെതിരെ ആയുധമാക്കാനാണോ പ്രതിപക്ഷം ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത് എന്ന ഒരു സംശയം കൂടി ഇതിനിടയിലുണ്ട്. എന്തായാലും രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കിടയിൽ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ആഭ്യന്തര വിഷയങ്ങൾക്കൊപ്പം തന്നെ ഈ മാലിദ്വീപിന്റെ വിഷയം കൂടി ഉയർന്നു വരാനുള്ള സാധ്യതകളുണ്ട്. അതിനെ മോദി എങ്ങനെ പ്രതിരോധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ പ്രതിപക്ഷം ഇത് ആയുധമാക്കുകയാണെങ്കിൽ അവർക്കിത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ളതും തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ. News desk news India Malayalam.